ഹായ് കൂട്ടുകാരെ, അനൂസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഞങ്ങൾ ഞാനും ചേച്ചി ഉണ്ണിമോളും ഉണ്ണിക്കുട്ടനും അനൂസും കൂടി ഇതാ അമ്മായിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതാണ് അമ്മായിൻ്റെ വീട് കേട്ടോ, ഞാൻ നേരത്തെ കാണിച്ചതാണ്. അങ്ങനെ ഇതാ അവിടുന്ന് നേരെ മേമൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത് ഞങ്ങളെല്ലാവരും കൂടി. അങ്ങനെ ഇതാ മേമൻ്റെ അമ്മ ഉണ്ട്, അമ്മമ്മ ഉണ്ട്, എല്ലാവരും കണ്ടിട്ടൊരു ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നേരെ അകത്തോട്ടാണ് കയറിട്ടോ. മേമയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങളെ പെട്ടെന്ന് കണ്ടപാട് അങ്ങനെ ഇതാ പഴമുണ്ട്, അതും കൊണ്ടൊരു പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്കുള്ള ബിരിയാണിയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അനുമോൾ അവിടെ കണ്ടപ്പോൾ ബിരിയാണി ഉച്ചക്കത്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. അങ്ങനെ ഇതാ അവൾക്കത് കൊടുത്തു, ഞാൻ കുറച്ചൊന്ന് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ കാണേണ്ട എന്താ അറിയോ, അവിടെ ഓണത്തിനുണ്ടാക്കിയ പാലിൻ്റെ പാക്കറ്റ് അവിടുത്തെ മകൻ ഒട്ടിച്ചാണ് കേട്ടോ. അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തുന്നുള്ളൂ. അങ്ങനെ ഇതാ ഒരു മേമ പഴംപൊരി ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. മറ്റേത് രണ്ട് മേമന്മാർ നല്ല പെടപെടാ പെടയ്ക്കാണ്. ഒരാൾ ചായ ഉണ്ടാക്കുന്നുണ്ട്, ഒരാൾ പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ അത് കണ്ടും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളൊന്നും ഒരു പണിക്ക് അവർ സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെ പഴംപൊരി ഇത് ഓരോന്നോരോന്നായി എണ്ണയിൽ അണ്ടിട്ട് മുരുമുരാ മുരിയുണ്ട് കേട്ടോ. അങ്ങനെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശമൊക്കെ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് അമ്മമ്മ ഒരേ ഒരു ഇരിപ്പ് കേട്ടോ. ഞങ്ങൾ പോവാണെന്ന് പറഞ്ഞപ്പോൾ അമ്മമ്മയ്ക്കൊരു ടെൻഷൻ കേട്ടോ, പെട്ടെന്ന് വന്ന് പോവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മറ്റേ അമ്മമ്മയ്ക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്. ഞങ്ങൾ കുറേ ആയിട്ട് ഈ ചെറിയ അമ്മമ്മേനെ കണ്ടിട്ട് കേട്ടോ. ഇപ്പോൾ വന്ന് കണ്ടതിൽ വളരെ സന്തോഷം ഞങ്ങൾക്കും അമ്മമ്മയ്ക്കും നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ. ഇതാണ് ചെറിയ മേമൻ്റെ ചെറിയ കുട്ടി കേട്ടോ, കുഞ്ഞുമോനാണ് അവൻ്റെ പേര്. അങ്ങനെ ഇതാ അവനെയും കണ്ടിട്ട് കുറേ ആയി, ഇപ്പോൾ വലിയ പിള്ളേരായിട്ടോ എല്ലാവരും. അങ്ങനെ ഇതാ ചായയും കടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. മേമ ഇതാ ചായയൊക്കെ ഒഴിച്ച് ഞങ്ങൾക്ക് ഇതാ കൊണ്ടു തന്നിട്ടുണ്ട്. എല്ലാവരും കൂടി ഞങ്ങളിതാ ചായ കുടിക്കാൻ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ചായയും കടിയൊക്കെ ഓരോരുത്തരായി കുടിക്കുകയാണ് കേട്ടോ രാജേട്ടന്. പിന്നെ ഇതാ ഈ കാണുന്നത് നായക്കുട്ടികളാണ് കേട്ടോ. ഞങ്ങൾ അകത്തോട്ട് കയറിയപ്പോൾ അവർ പുറത്തോട്ട് ഇറങ്ങിയതിന് ഇവരെ വീട്ടിൽ തന്നെയാണ് കേട്ടത്. ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ കൊച്ചു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെയല്ലേ നമ്മളെ സന്തോഷമല്ലേ. ബൈ ബൈ ഇതും പറഞ്ഞ് നേരെ വീട്ടിലേക്കുണ്ട് പോകുന്നു കേട്ടോ.